ഹലോ, ഇന്നൊരു ചെറിയ കുഞ്ഞു വ്ളോഗാണ്. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് മരോട്ടിച്ചാലിൽ നിന്ന് കുന്നംകുളത്തേക്ക് ഒരു 3 മണിക്കൂർ ബൈക്ക് യാത്രയുണ്ട്. പതുക്കെ പോണ കാരണം കേട്ടോ. അപ്പോൾ എനിക്ക് ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ജ്യൂസ് കടയിലിറങ്ങി. അവിടെ ഒരു ചേച്ചിയായിരുന്നു, സർബത്ത് കുടിച്ചു. സോഡാ സർബത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരം കളയാതെ വീണ്ടും യാത്ര തുടർന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയതൊരു 3, 3:30 ആ സമയത്ത് ഇറങ്ങിയത് കാരണം ഒരു വെയിലൊന്നും ഇല്ലാത്തൊരു അവസ്ഥയിൽ യാത്ര ചെയ്യാൻ പറ്റി. അങ്ങനെ കേച്ചേരി ഭാഗത്ത് മെയിൻ റോട്ടിൽ കൂടെ അല്ല പോയത്, ഷോർട്ട് കട്ട് കൂടിയാണ് പോയത്. ഭയങ്കര ബ്ലോക്കായ ആയിരിക്കും അത് കാരണം. അപ്പോൾ സൈഡിലൊക്കെ സൺസെറ്റിൻ്റെ ടൈമായ കാരണം സൈഡിലൊക്കെ പാടത്തൊക്കെ നല്ലൊരു വ്യൂ ആയിരുന്നു. സൂര്യാസ്തമയം, ആ ഒരു സൺലൈറ്റ്, നല്ലൊരു വൈബായിരുന്നു. ഏട്ടനായാലും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ ഭയങ്കര ഇഷ്ടമാണ്. ക്ഷമയുള്ളൊരു മനുഷ്യനായ കാരണം നമുക്കതൊക്കെ നല്ല രീതിയിൽ ടൈം എടുത്ത് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ആ ഒരു ഈ പുല്ലൊക്കെ നിൽക്കണത്. അവിടെ അടുത്ത് തന്നെ ഒരു ചേട്ടൻ, രണ്ട് ചേട്ടന്മാർ കൂടി പശുവിനെയൊക്കെ മേയ്ക്കുന്നുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, അവർ നമ്മളെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നും പിന്നെ കാഴ്ചയൊക്കെ കണ്ടിട്ട് വീണ്ടും യാത്ര തുടർന്നു. കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു പാടത്തിൻ്റെ സൈഡിലൊരു ചെറിയ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ നിന്നൊരു ചായയും കട്ട്ലേറ്റും കഴിച്ചു. പിന്നെ ദാ അവിടെ നിൽക്കുന്ന പപ്പടക്കാരൻ, ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് 50 രൂപയ്ക്ക് കുറച്ച് പപ്പടവും വാങ്ങി വീണ്ടും യാത്ര തുടർന്നു. നേരം വൈകുന്ന കാരണം പിന്നെ എവിടെയും നിർത്തിയില്ല, നേരെ വീട്ടിലെത്തി. ഒരു 6:15-ഒക്കെ ആയപ്പോൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, bye.